Without you.
Hello friends, Vineezz Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ള ഹൈദരാബാദി സ്റ്റൈൽ ചിക്കൻ ദം ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ്. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിനകത്ത് ഒട്ടും തന്നെ വെള്ളം പാടില്ല, നന്നായിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കണം. ഇവിടെ ഞാൻ ഇതിനകത്ത് 1.5 table spoon Kashmiri chilli use ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് കാശ്മീരി ചില്ലിയും നല്ല മുളക് പൊടിയും കൂടെ ഒരുമിച്ച് ചേർക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 table spoon ginger garlic paste, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കണം. നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത് ഇതിനകത്തോട്ട്. പിന്നെ ഇത് മാരിനേറ്റ് ചെയ്ത് ഒരു 4 മണിക്കൂറെങ്കിലും, കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അറ്റ്ലീസ്റ്റ് ഒരു 4 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യാൻ വെച്ചാൽ മാത്രമേ നമുക്ക് ആ ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയോ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് ദം ചെയ്യുകയോ ഒന്നുമല്ല ചെയ്യുന്നത്. ഡയറക്റ്റ് ദം ഇട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ഈ ചിക്കൻ. അതുകൊണ്ട് തന്നെ കുറഞ്ഞത് 4 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ മാക്സിമം ഒന്ന് ശ്രദ്ധിക്കണം. ഞാനിവിടെ ഒരു രാത്രി മുഴുവനും ഇത് മാരിനേഷനായി വെച്ചിട്ടുണ്ട്. അത് അങ്ങനെ ചെയ്താൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ചിക്കന് കിട്ടുന്നത്. പക്ഷേ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 4 മണിക്കൂറെങ്കിലും ഉറപ്പായിട്ടും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒരു രാത്രി മുഴുവനും മാരിനേഷന് വേണ്ടി വെച്ച ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് മസാലയൊക്കെ ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം മാരിനേഷന് വേണ്ടി വെക്കുന്നോ അത്രയും ഡീപ്പായിട്ട് മസാല ചിക്കനിൽ പിടിച്ചിരിക്കും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു 4 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് നല്ലതുപോലെ കുഴച്ച് വീണ്ടും ഒരു 5-10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ്, നിങ്ങളൊരു 4 മണിക്കൂറെങ്കിലും ഇത് മാരിനേഷന് വേണ്ടി വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണിയുടെ ആ ഒത്തൻറ്റിക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഓയിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊന്ന് 5-10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഞാനിവിടെ ബസ്മതി റൈസ് ഒരു 4 കപ്പ് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്.
അത് നമ്മളൊരു 20 മിനിറ്റോളം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഒത്തിരി നേരം കുതിർക്കണ്ട, ഒരു 20 മിനിറ്റ് തന്നെ ധാരാളം മതിയാവും. അത് നമുക്കൊരു 90% ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മളിവിടെ കുക്കാവുന്ന റൈസ് ഒന്ന് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എത്ര വെള്ളം വേണമെന്ന് കറക്റ്റ് അളവൊന്നുമില്ല. നിങ്ങൾ എത്രയാണോ അരി എടുക്കുന്നത് അതിന് മീതെ നിൽക്കുന്ന രീതിയിൽ വെള്ളം എടുത്താൽ മതിയാവും. വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒത്തിരി അങ്ങ് കൂടിപ്പോകാനും പാടില്ല, എന്നാൽ കുറഞ്ഞു പോകാനും പാടില്ല. നമ്മൾ പിന്നെ ഇതിനകത്തോട്ട് സ്പൈസസോ നാരങ്ങയോ നെയ്യോ ഒന്നും തന്നെ ഈ വെള്ളത്തിലോട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പും ഒരു 4 ടേബിൾ സ്പൂൺ ഓയിലും മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ ഉപ്പുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കണം. എനിക്ക് കുറവായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ വീണ്ടും ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വേണം ഉപ്പ് ചേർക്കാൻ. പിന്നെ ഇത് നമ്മൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ചോറ് ഒട്ടും കുഴയാതെ ഓരോ ചോറായിട്ട് നമുക്ക് വിട്ട് കിട്ടും. ഇനി ഇതിലോട്ട് നമുക്ക് കുതിരാൻ വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ ഒത്തിരി നേരം കുക്കാവരുത്. 90% മാത്രമേ കുക്കാവാവുള്ളൂ. ഒരു 5 മിനിറ്റ് തിളയ്ക്കുമ്പോൾ തന്നെ നമ്മളിത് വാങ്ങി വെക്കണം. അത്രയും മാത്രം കുക്കായാൽ മതി. ഒത്തിരി കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്കിത് ദം ചെയ്യുന്ന സമയത്ത് ഒരുപാട് കുഴഞ്ഞു പോകും. കാരണം നമ്മൾ ഈ കുക്കായ അരി ചിക്കനിലോട്ട് ഡയറക്റ്റ് ഇട്ടാണ് ദം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരു 90% കുക്കായാൽ മതി എന്ന് പറയുന്നത്. 5 മിനിറ്റ് തിളച്ചപ്പോൾ തന്നെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയും മാത്രമേ കുക്കാവാൻ പാടുള്ളൂ. ജസ്റ്റ് നമ്മളൊരു അരി എടുക്കുമ്പോൾ തന്നെ രണ്ടായിട്ടൊന്ന് ഒടിയണം, ആ ഒരു പരുവം മാത്രമേ ആവാവൂ. ഇനി നമുക്ക് ദം ചെയ്യാനുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 സവാള ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയില, ഒരു പിടി പുതിനയില, 1 കപ്പ് തൈര്, 3 ഏലക്ക, ഒരു ചെറിയ കഷ്ണം ജാതിപത്തിരി, ഒരു 2 കഷ്ണം പട്ട, ചെറിയ ജീരകം, 2 ബേ ലീഫ്, 1 ടീസ്പൂൺ കുരുമുളക്, ഒരു 8 ഗ്രാമ്പു. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗളിൽ നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന 1 കപ്പ് തൈരില്ലേ, അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമ്മളെടുത്ത ഓരോ സ്പൈസസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് നമ്മൾ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ദമ്മാക്കാം. അതിനുവേണ്ടി ഒരു ചുവട് കട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ ഓയിൽ ആഡ് ചെയ്തിട്ട് മാരിനേഷന് വേണ്ടി 10 മിനിറ്റ് മാറ്റി വെച്ചിരുന്നില്ലേ, ആ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ചിക്കൻ വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, അടുക്കി അടുക്കി ഒന്നിനു മീതെ ഒന്നായിട്ട് വെക്കരുത്. ഓരോന്നോരോന്നായിട്ട് ഒത്തിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വെക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് പ്രസ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ സ്പൈസസ് എല്ലാം കൂടെ തൈരിൽ മിക്സ് ചെയ്തില്ലേ, അത് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം.
തൈര് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചിക്കനിലെ എല്ലാ ഭാഗത്തും തൈര് നന്നായിട്ട് പിടിച്ചിരിക്കണം. അതിന് മീതെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയില പകുതി ചേർത്ത് കൊടുക്കാം. മുഴുവനും ചേർക്കണ്ട, പകുതി മാത്രം ചേർത്താൽ മതി. പകുതി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്, നമ്മൾ റൈസ് ഇടുമ്പോൾ അതിന് മീതെ ഇടാനാണ്. പിന്നെ പകുതി പുതിനയില, അതും പകുതി ചേർക്കുന്നുള്ളൂ, പകുതി മാറ്റി വെക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും പകുതി ചേർക്കാം, പകുതി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് 90% കുക്കായ റൈസില്ലേ, അതിട്ട് കൊടുക്കാം. നമ്മൾ എടുത്തിട്ടുള്ള റൈസ് മുഴുവനായിട്ട് ഞാനിതിൽ ഇടുന്നുണ്ട്. ഇടയ്ക്കൊരു ലെയർ ആക്കുന്നില്ല, 2 ലെയർ മാത്രമേ ആക്കുന്നുള്ളൂ. റൈസ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് ഇതിനകത്തോട്ട് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. കളറിന് വേണ്ടി ഞാൻ യെല്ലോ ആർട്ടിഫിഷ്യൽ ഫുഡ് കളറൊന്നും എടുത്തിട്ടില്ല. പാലിൽ ജസ്റ്റ് മഞ്ഞപ്പൊടി കലക്കി ഒഴിക്കുന്നതേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ സാഫ്രോൺ ആണുള്ളതെങ്കിൽ അതായിരുന്നാലും പാലിൽ കലക്കി ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അത് നല്ല യെല്ലോയിഷ് കളർ കിട്ടും. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന പകുതി പുതിനയില, പകുതി മല്ലിയില, പകുതി ഫ്രൈഡ് ഒണിയൻ, ആവശ്യത്തിന് നെയ്യ്. നെയ്യ് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. ഞാനിവിടെ ഒരു 3-4 ടീസ്പൂണോളം നെയ്യ് ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് ആവി ഒട്ടും തന്നെ പുറത്തു പോകാത്തക്ക രീതിയിൽ കവർ ചെയ്തിട്ട് ഒരു 40 മിനിറ്റ് ചെറിയ തീയിലിട്ട് ദം ചെയ്തെടുക്കാം. അപ്പോൾ 40 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ദം ബിരിയാണിയുടെ ദം ഒന്ന് പൊട്ടിച്ച് നോക്കാം. 40 മിനിറ്റ് വെച്ചത് കൊണ്ട് തന്നെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ചിക്കൻ കുക്ക് ആവില്ല എന്നുള്ള ടെൻഷനേ വേണ്ട. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കൻ ആയിരിക്കും കിട്ടുന്നത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. നമ്മുടെ ചോറ് ഒട്ടും കൊഴിഞ്ഞു പോകാതെ ഓരോരോ ചോറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് വിളമ്പാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിലൊന്നും പോയി കഴിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റിൽ ഒരു ചിക്കൻ ദം ബിരിയാണി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.